വർദ്ധിച്ചുവരുന്ന ബസ് അപകടങ്ങൾക്ക് തടയിടാനായി വടകര ആർടിഒയുടെ നേതൃത്വത്തിൽ കർശന പരിശോധന ആരംഭിച്ചു. ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന ആരംഭിച്ചത്. വടകര ആർടിഒ രാജേഷ് പിയുടെ നേതൃത്വത്തിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശോധനകൾക്ക് ഇന്ന് തുടക്കം കുറിച്ചത്. വടകര പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ ആരംഭിച്ചത്. ബസ്സുകളുടെ സ്പീഡ് ഗവർണർ, ഫിറ്റ്നസ്, ടയറുകൾ തുടങ്ങിയവയാണ് പരിശോധിച്ചിരുന്നത്. ബസ് ഡ്രൈവർമാരുടെ ലൈസൻസ്, മദ്യപാനം തുടങ്ങിയവയും പരിശോധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് ആർടിഒ രാജേഷ് പി പറഞ്ഞു.
വരുന്ന ഒരു മാസക്കാലം ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള വാഹന പരിശോധനയാണ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഞങ്ങൾ പരിശോധിക്കുന്നത് ബസ്സുകളുടെ പെർമിറ്റാണ്. പെർമിറ്റില്ലാതെ വാഹനം ഓടുന്നുണ്ട് എന്നുള്ള നിരവധി കംപ്ലൈൻറ്റുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പരിശോധനയ്ക്കായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനങ്ങളിൽ air horn, speed governor, door അടക്കാതെ വാഹന സർവീസ് നടത്തുക തുടങ്ങിയ കാര്യങ്ങളും പരിശോധന വിധേയമാകുന്നു. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ്, കണ്ടക്ടർ ലൈസൻസ് എന്നിവയും പരിശോധിക്കുന്നതാണ്. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വടകര കൂടാതെ നാദാപുരം, കുറ്റ്യാടി, തൊട്ടിൽപ്പാലം ബസ് സ്റ്റാൻഡുകളിലും പരിശോധന നടത്തുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ കർശനമായ പരിശോധനയാണ് നടത്തുന്നത്. അതുപോലെ കൂടാതെ ബസ്സുകളുടെ മത്സരഓട്ടം, അമിത വേഗത തുടങ്ങിയവയും പരിശോധിക്കുന്നതാണ്.
ജോയിന്റ് ആർടിഒ സജീഷ് PK, MVI Valsarajan TP, AMVI Nidhin V എന്നിവർ നേതൃത്വം നൽകി.